കരുനാഗപ്പള്ളി വർണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് ആഴക്കടലിന്റെ അടിത്തട്ട് എന്ന ശീർഷകത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് കൂറ്റൻ ചിത്രം വരയ്ക്കുന്നു. നൂറ് സ്ക്വയർ ഫീറ്റിൽ ചിത്രകാരൻ അനി വർണ്ണവും മുപ്പത്തിയൊന്ന് ശിഷ്യരും ചേർന്നാണ് കൈമുട്ടുകൊണ്ട് ചിത്രം വരയ്ക്കുന്നത്. ഡിസംബർ ഇരുപത്തിനാലിനാണ് ചിത്രരചനാ പ്രകടനം നടക്കുന്നതെന്ന് സംഘാടകർ കരുനാഗപ്പള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലിനമാക്കപ്പെടുന്ന ജലസ്രോതസ്സുകൾ സംരക്ഷിക്കൂ എന്ന സന്ദേശമുയർത്തിയാണ് വർണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിൽ ചിത്രരചനാ പ്രകടനം ഇരുപത്തിനാലിന് നടക്കുക. U R F International jury doctor Guinness Sunil Joseph ചിത്രരചനാ പ്രകടനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സെക്രട്ടറി നീലികുളം സിബു വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ ചിത്രം പൂർത്തീകരിച്ച് അതും ലോക റെക്കോർഡിൽ ഇടം നേടുകയാണെങ്കിൽ, ലോകത്ത് വ്യത്യസ്തമായ ചിത്രരചനയിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡുള്ള, അതായത് അഞ്ഞൂറിൽ പരം റെക്കോർഡ് നേടുന്ന സ്ഥാപനമായിട്ട് വർണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സ് മാറുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ പ്രിൻസിപ്പാളായിട്ടുള്ള ശ്രീ അനി വർണ്ണവും ലോകത്ത് ഏറ്റവും കൂടുതൽ റെക്കോർഡുള്ള ചിത്രകാരനായി മാറുന്ന ഒരു അത്ഭുത പ്രതിഭാസത്തിനൂടെ നമ്മളത് സാക്ഷ്യം വഹിക്കാൻ പോകുന്നു.
ഈ ചിത്രം ലോക റെക്കോർഡിൽ ഇടം നേടിയാൽ വ്യത്യസ്തമായ ചിത്രരചനയിൽ അഞ്ഞൂറിലധികം ലോക റെക്കോർഡുമായി വർണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സും മാറും. വാർത്താ സമ്മേളനത്തിൽ ചിത്രകാരൻ അനിവർണം, treasurer P G Sreekumar, convener A Rajesh എന്നിവരും പങ്കെടുത്തു.
ഇരുപത്തിനാല് വർഷത്തിനുള്ളിൽ അഞ്ഞൂറ്റി പത്ത് വേൾഡ് റെക്കോർഡ്. ഈ റെക്കോർഡ് ഞങ്ങൾക്ക് വിജയമായി തീരുവാണെങ്കിൽ, തീരുവാണെങ്കിലല്ല, തീരും എന്നുള്ള വിശ്വാസത്തോടെയാണ് ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത്. അത് തീരുമ്പോൾ ഞങ്ങൾക്ക് അഞ്ഞൂറ്റി പത്തെന്ന ഏറ്റവും വ്യത്യസ്തമായി രീതിയിൽ ചെയ്യുന്ന റെക്കോർഡെന്നുള്ള സ്വന്തം വർണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിന് സ്വന്തമാവുകയാണ്. അത് വലിയൊരു സന്തോഷമാണ്. അത് ഞങ്ങൾ ഈ സമയത്ത് ഇവിടെ അറിയിക്കുകയാണ്.
News bureau, Karunagappally.